ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സ്റ്റോപ്പ് ചെയ്തൊരു സംഭവം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. വെളുപ്പാങ്കാലമാകുമ്പോഴേക്കും കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കി ഇത് ബാഗ് തൂക്കി പോണത്. കുറച്ച് ദിവസം മുന്നേ ഞങ്ങളൊരു ടൂറ് പോയായിരുന്നു മൂന്നാറിലോട്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇക്രുമോനും ലക്കിയൊക്കെ നല്ല എക്സൈറ്റഡ് ആണ്. ഏകദേശം 4 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 9 മണിയായപ്പോലും എണീക്കാത്ത ലക്കിയുടെ മുഖത്ത് യാതൊരുവിധ ഉറക്കക്ഷീണവും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബാക്കിൽ അനിയൻ്റെ വൈഫ് ഇരിക്കുന്നുണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലീസുമായിട്ടും പിന്നെ റിലേറ്റീവ്സായിട്ടും ഏകദേശം ഒരു 10-12 ഫാമിലീസോളം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 4:30 കഴിഞ്ഞപ്പോഴേക്കും ബസ് അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇത്തിരി സമയം എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. ഒരു 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ തന്നെ ഞാനൊരു 3 മണിയാകുമ്പോഴേക്കും എണീറ്റിരിക്കണം. കാരണം ഏട്ടനും മക്കളൊന്ന് ലെവൽ ചെയ്ത് വരാൻ ഇച്ചിരി ടൈം എടുക്കും. അങ്ങനെ എല്ലാവരുടെ ഉറക്കച്ചടവും മാറി നേരെ നന്നായിട്ട് വെളുത്തപ്പോൾ ബസ്സിൽ പാട്ടും കൂടെ ആയപ്പോൾ നല്ല രീതിക്ക് തന്നെ എല്ലാവരും ഓണായിട്ടുണ്ട്. അങ്ങനെ അടിമാലി എത്തിയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പാക്കേജ് ആയതുകൊണ്ട് നമ്മൾ ഫുഡായാലും സ്റ്റേ ആയാലും ഒക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാവർക്കും നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു. കാരണം ഇത്ര നേരത്തെ എണീറ്റിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 10 മണിയായി കാണും ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് എത്തുമ്പോൾ തന്നെ. ജസ്റ്റ് ഒരു കാലിച്ചായ മാത്രം കുടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു എല്ലാവരും. അങ്ങനെ ഭൂരി, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിലുണ്ടായിരുന്നത്. ഏട്ടനത് അവിടുന്ന് ഫുഡൊക്കെ വാങ്ങി വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് ഇറങ്ങി. ഏകദേശം ഒരു ഉച്ച സമയം കഴിഞ്ഞാണ് ഞങ്ങൾ മൂന്നാറിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്യാവശ്യത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം പകുതിയിലേറെ നേരം ഞങ്ങൾ ബസ്സിൽ തന്നെയായിരുന്നു. ബസ്സിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ നിൽക്കുന്ന വണ്ടികളൊക്കെ ബ്ലോക്കിൽ പെട്ടിട്ടാണോ നിൽക്കുന്നത്. ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് അധികം ഒന്ന് എന്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ബസ്സിൽ കുറേ നേരം ഇരുന്നാൽ തന്നെ ഭയങ്കര മുഷിപ്പും ഒരു എന്താ പറയുക ഉഷാറ് കുറവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏകദേശം ഞങ്ങളൊന്ന് ടോപ്പിലെത്തിയപ്പോൾ വണ്ടി കുറച്ച് നേരത്തേക്ക് ഞങ്ങൾക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തിയിട്ടായിരുന്നു. അവിടെയുള്ളൊരു ഷോപ്പിൽ നിന്ന് ഞങ്ങൾ തേയിലപ്പൊടി വാങ്ങിയായിരുന്നു. ഒരുപാട് തരം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇക്രുമോൻ എടുത്തൊരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ കവറാണ് കേട്ടോ തിരിച്ചവിടെ വെപ്പിക്കുന്നത്. അതിൻ്റെ വില കേട്ടപ്പോൾ അവൻ്റെ മുഖം തന്നെ ഒന്ന് ഞെട്ടിയായിരുന്നു. എന്നാലും ഞങ്ങൾ അവിടെ നിന്നൊരു 2 പാക്കറ്റ് ചോക്ലേറ്റും അതുപോലെ തേയിലപ്പൊടി വാങ്ങിയായിരുന്നു. നമ്മളിവിടെ വരെ വന്നിട്ട് മൂന്നാറിൻ്റെ എന്തെങ്കിലും പ്രൊഡക്ട്സ് വാങ്ങണ്ടേ, വാങ്ങാതിരിക്കുന്ന മോശമല്ലേ വെച്ചിട്ട് വാങ്ങിയതാണ്. അയച്ചപ്പോൾ അവിടെ ഭയങ്കര വാശി, അവർക്കും ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് റോഡ് സൈഡിൽ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഈ വുഡൻ വെച്ചിട്ടുണ്ടാക്കില്ല ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും അങ്ങനത്തെ സാധനങ്ങൾ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇക്രു അവിടെ പരതിക്കൊണ്ടിരിക്കേണ്ട, അവൻ എന്ത് സംഭവമാണ് വേണ്ടതെന്ന് വെച്ചിട്ട് അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു ആ കടയിൽ. അത് ഓരോന്നും കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നായിരുന്നു. അനിയനും വൈഫും അവർ ഫാമിലി ഫോട്ടോ എടുത്തായിരുന്നു. പിന്നെ അയച്ചുവിന് മാത്രമായിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ തേയില നുള്ളാൻ പോയില്ലേ ചേച്ചിമാർ, അവരെ പോലെ തലയിലെ കെട്ടും തോളത്ത് വെച്ചിട്ടുള്ള കൊട്ടയും കയ്യിലെ തേയില ചെടിയൊക്കെ കണ്ടപ്പോൾ ശരിക്കും അയച്ചുവിനെ കാണാൻ അങ്ങനത്തെ ഒരു ലുക്കായിരുന്നു കേട്ടോ. തൊട്ടിപ്പുറത്താണെങ്കിൽ ഇക്രുവിന് ചോളം വേണമെന്ന് പറഞ്ഞിട്ട് സന്ദീപേട്ടൻ അവനെ കൊണ്ട് പോയിരുന്നു. ഞാനപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ സാധാരണ നമ്മൾ ചോളം ഉപ്പിട്ടിട്ട് ഇങ്ങനെ വേവിച്ച് വെക്കില്ല, അതായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു മധുരവും എന്തൊക്കെയോ ചേർത്തിട്ട് വേറെ തരം ടേസ്റ്റായിരുന്നു. കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും പിടിച്ചില്ല. ഞാൻ പറഞ്ഞു വെറും ഉപ്പിട്ട് വേവിച്ച് വാങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുത്തത് വാങ്ങാൻ വേണ്ടി പോയി കേട്ടോ.
ഓക്കെ, അത് വാങ്ങിയിട്ട് ഓക്കെ, സൂപ്പർ.
100 രൂപ ഇട്ട് ഒരു ഫോട്ടോയ്ക്ക് അവർ വാങ്ങുന്ന പ്രൈസ്. റോഡിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കും, അപ്പുറത്തെ സൈഡിൽ തന്നെ ഫോട്ടോ നമുക്ക് പ്രിൻറ്റ് ചെയ്ത് തരുകയും ചെയ്യും. അങ്ങനെ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി കേട്ടോ.
ഒക്കെ വിരിച്ച് നല്ല ചേരുള്ള പാവാടയിട്ട് ആ തോട്ടത്തുള്ള ഒരു കൈതോല കൂട്ടത്തിൽ ഓരത്തു നിൽക്കണ ഒരാൾ വനത്തിൽ ചോട്ടിയിരിക്കണതിരിക്കു ചട്ടുക പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ?
ഇപ്പൊ കിട്ടും എന്റെ മുട്ട.
വരൂ വരൂ വരൂ, വാങ്ങുവിൻ. ഇടിവ്, ഒടിവ്, ചതവ്. നിങ്ങൾക്ക് ഇതിന് പൈസ തരേണ്ടതില്ല. ഇത് നിങ്ങൾക്ക് സാമ്പിളായി നോക്കാവുന്നതാണ്. ഇടിവ്, ചതവ്, ഒടിവ്. ജിജു ഓയിൽ, ജിജു ഓയിൽ. ഞങ്ങൾക്ക് ബ്രാൻഡുകളില്ല, ഇവിടെ മാത്രം.
ഓരോരുത്തരും അവരുടേതായ കഴിവുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിലൊട്ടും ബോറടിയൊന്നും തോന്നിയിരുന്നില്ല. പാട്ടായാലും മിമിക്രി ആയാലും നമ്മളതൊക്കെ ആസ്വദിച്ചിരുന്ന് തന്നെ നേരം പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് നമ്മൾ ബസ് നിർത്തിയിട്ടിട്ട് അവർ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ പാക്കേജിൻ്റെ ആൾക്കാർ. അപ്പോൾ ഫുഡ് ഞങ്ങളൊരു ബസ് നിർത്തിയിട്ട് ഒരു സൈഡിൽ നിന്ന് എല്ലാവരും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ബസ്സിൽ തന്നെ കയറി. അപ്പോൾ ഒരു ഡാമിൻ്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ കാണുന്നത്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് റിസോർട്ടിലേക്കാണ്. നേരെ വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരുവിധ ക്ഷീണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 4 മണിയാകുമ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ. പിന്നെ ഈ ബസ്സിലെപ്പോഴും ഇരിക്കലും കയറി ഇറങ്ങലൊക്കെ ആയിട്ട് നമുക്ക് റിസോർട്ട് കണ്ടാൽ മതി, ഒന്ന് റിലാക്സ് ആവാമെന്നുള്ളൊരു മൈൻഡായിരുന്നു.
പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും ബ്ലോക്കിലും പെട്ടിട്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും ടൈം എടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ നേരം ആകുമ്പോഴേക്കും നമുക്ക് റിസോർട്ടിൽ എത്താമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാമിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടെ ഡാമിൻ്റെ സൈഡിൽ കുറച്ച് നേരം നിർത്തിയിട്ടായിരുന്നു അവിടെയൊക്കെ ഒന്ന് കാണാൻ. പക്ഷെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ലക്കീനെ എടുത്ത് കയറി ഇറങ്ങേണ്ടത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നോക്കി കാണുമായിരുന്നു. അങ്ങനെ നേരം ഇരുട്ടി തുടങ്ങി രാത്രിയായി. ഞങ്ങൾ റിസോർട്ടിൽ എത്തുമ്പോഴേക്കും ഏകദേശം 9 മണിയൊക്കെ ആവാറായി കാണും കേട്ടോ. അത്ര ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ബ്ലോക്കിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയുടെ ഉള്ളിൽ നിന്നാണ് ഈ ഡാൻസും പാട്ടൊക്കെ കാണുന്നത്. ഇക്കുറൊക്കെ ലാസ്റ്റ് വൈകുന്നേരം ഒക്കെ ആയപ്പോഴാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കളിക്കാനൊക്കെ തുടങ്ങിയത്. മൂന്നാറിൽ നിന്നും ഏകദേശം ഒരു 2-2.5 മണിക്കൂർ എടുത്തു ഞങ്ങൾക്ക് റിസോർട്ടിലെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ റിസോർട്ടിലെത്തി. രണ്ട് സെക്ഷനായിട്ടായിരുന്നു കേട്ടോ. താഴെ മുകളിലായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ താഴെ എന്ന് വെച്ചാൽ നമുക്ക് 4 റൂം സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കിടക്കും. മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു 10-12 ബെഡ് ഡോർമെറ്ററി പോലെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. റൂമിൽ പോയിട്ട് ഫ്രഷ് ആയിട്ട് കുളിച്ച് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കപ്പിൾസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ ഇതാ കേക്കൊക്കെ റെഡിയാക്കിയിട്ട് അവരിത് കട്ട് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് നേരമൊന്നും എനിക്കവിടെ നിൽക്കാൻ പറ്റിയിരുന്നില്ല ക്യാമ്പ് ഫയറിൻ്റെ അവിടെ. കാരണം ലക്കി അവിടെ നിന്ന് ചെറുതായിട്ട് വീണായിരുന്നു. ഈ ചരൽ പോലെ ആയിരുന്നു താഴത്തൊക്കെ. അപ്പോൾ കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേക്കും ആൾ പിന്നെ അലമ്പായി, എപ്പോഴും കരച്ചിലായി. അപ്പോൾ കുറച്ച് നേരം ഞാനവിടെയൊക്കെ നിന്ന് അവർ ഡാൻസ് കളിക്കുന്നതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടായിരുന്നു. പിന്നെ ഞാനും ലക്കിയും കൂടിയിട്ട് നേരെ മുകളിലേക്ക് പോയി. കാരണം അവന് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇക്രു എന്തായാലും പിന്നെ ഏട്ടൻ്റെ കൂടെ തന്നെ കിടക്കുള്ളൂ. അപ്പോൾ അവർ താഴെ റൂമിൽ കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്രു ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ലക്കിനും കൊണ്ട് ഞാൻ അവനെ ഉറക്കാൻ വേണ്ടിയിട്ട് നേരെ മുകളിലേക്ക് പോയി. ഫസ്റ്റ് ഡേയിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയിരുന്നു. പാക്കേജിലുണ്ടായിരുന്ന രണ്ടാമത്തെ ദിവസം എങ്ങനെയായിരുന്നു എന്ന് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, see you. Thanks for watching.